ഇപ്പോഴും നിരവധി ആളുകൾ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിക്കൊണ്ടേയിരിക്കുന്നു. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, പന്ത്രണ്ട് മണിയോടുകൂടി പൊതുദർശനം അവസാനിപ്പിച്ച് മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതായിരുന്നു നേരത്തെ തീരുമാനിച്ച ഒരു ക്രമീകരണം. പക്ഷേ അത് പാലിക്കപ്പെടുന്നില്ല. എങ്കിലും അഞ്ചു മണിക്ക് മുമ്പ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക എന്നതാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഇനി ആളുകൾ കൂടുതലായി സ്കൂളിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? എന്താണ് സാഹചര്യം?
ഇപ്പോഴും ആളുകളുണ്ട്. വലിയ തിരക്ക്, നേരത്തെയുള്ള തിരക്ക് ഇപ്പോൾ ഇല്ല. പരമാവധി ആളുകൾ മിഥുനെ കണ്ട് ആദരാഞ്ജലി അർപ്പിച്ച് യാത്ര മൊഴി നൽകി പോയി കഴിഞ്ഞു. ഇനിയും കുറച്ച് ആളുകൾ കൂടി ഉണ്ട്. അത് വൈകാതെ അവരും അന്ത്യാഞ്ജലി അർപ്പിച്ച് പിരിയും. അധികം വൈകാതെ ഇവിടെ നിന്ന് മൃതദേഹം മാറ്റാൻ തന്നെയാണ് സാധ്യത, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. ഒരു പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വന്ന് അന്ത്യാഞ്ജലി അർപ്പിച്ച് പോയി കഴിഞ്ഞു. മിഥുൻ ഇവിടെ ഈ അല്പസമയത്തിനൊക്കെ ഇവിടെ നിന്ന് മിഥുനെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റും. ഇവിടെ മിഥുനെ കൂട്ടുകാരെല്ലാം ഇവിടെ ഉണ്ട്. മിഥുൻ ഈ സ്കൂളിലെ എൻ സി സി അംഗം കൂടിയായിരുന്നു. എൻ സി സിയിൽ ചേരാൻ വേണ്ടി മാത്രമാണ് മിഥുൻ ഇവിടേക്ക് വന്നതെന്നുമൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ട്. അവരുടെ ഓർമ്മകൾ കൂടി നമുക്ക് കേട്ടു പോകാം. നിങ്ങൾ മിഥുനിപ്പോൾ എൻ സി സി ഉള്ള ഉള്ളവരാണോ?
ഈ പ്രാവശ്യമായിരുന്നു എൻ സി സിയുടെ സെലക്ഷൻ. ഈ പ്രാവശ്യം എൻ സി സിയുടെ സെലക്ഷൻ ആയിരുന്നു. അവന് സെലക്ഷനൊക്കെ കിട്ടി കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്.
അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് മിഥുൻ, അല്ലേ?
ആ, അവന് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
നേരത്തെ സ്കൂൾ പഠിച്ച സ്കൂളിൽ എൻ സി സി ഇല്ലേ?
ഇല്ല, അവൻ കോവൂർ സ്കൂളിലായിരുന്നു പഠിച്ചത്.
എൽ പി യു പി സ്കൂളാണോ?
ആ, അല്ലേ? ആ, ഏതെങ്കിലും
പട്ടാളം.
പട്ടാട സ്കൂളിലായിരുന്നു.
നിങ്ങൾ എൻ സി സിയിലൊക്കെ ഇവിടെ ചേർന്ന് തുടങ്ങി അല്ലേ? അങ്ങനെ കൂട്ടുകായി വന്നോ അല്ലേ?
ആ, കൂട്ടുകാരന് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു മരണമായിരുന്നു. ആരും പ്ര- ഞാൻ നയൻത്തില്.
മോനെ ക്ലാസ് പഠിക്കുന്നത്
എനിക്കറിയാം, ഇതിനെ അറിയാം. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
എൻ സി സിയിലൊക്കെ എങ്ങനെയാണ് താല്പര്യത്തോടെ തന്നെയായിരുന്നു
ഇപ്പൊ സെലക്ഷൻ കിട്ടിയതേ തുടങ്ങിയില്ല.
തുടങ്ങിയിട്ടില്ല?
ഇല്ല, പക്ഷെ അവൻ നല്ല നല്ലൊരു കുട്ടിയായിരുന്നു. അത്രയും പെട്ടെന്ന് പോകുന്ന ആരും പ്രതീക്ഷിച്ചില്ലല്ലോ.
നിങ്ങൾ നേരത്തെ കമ്പി ഇവിടെ വേറെ ആരും ഈ അപകടം കണ്ടില്ല, നിങ്ങൾക്ക് അറിയാമോ? ഇങ്ങനെ
ഇല്ലില്ല, ഞാൻ അമ്മ അവന്റെ കൂട്ടുകാരന്മാരെല്ലാം പിടിച്ച് കാലിന്ന് പിടിച്ച് തറയിടാൻ നോക്കി. എന്നിട്ടും അവൻ ഇല്ല ഞാൻ പോവാ കേറുവാന്ന് പറഞ്ഞ് കേറിയതാ.
കളിക്കുകയൊക്കെ ചെയ്തത്, ഫുട്ബോളൊക്കെ കളിക്കാനൊക്കെ വരാം.
നല്ലോണം കളിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. നല്ലോണം ഫുട്ബോൾ കളിക്കും.
ഫുട്ബോളിലും സെലക്ഷൻ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഇവിടെ സെലക്ഷൻ കിട്ടിയായിരുന്നു ഫുട്ബോളിൽ. ആ, ഇപ്പൊ ഇവിടെ സെലക്ഷൻ നടത്തിയായിരുന്നു ഫുട്ബോളിന്റെ, വോളിബോളിന്റെ. അതിനകത്ത് ഫുട്ബോളിന് അവന് കിട്ടി. അങ്ങനെയൊക്കെ നിന്നപ്പം ഈ സംഭവം നടന്നു.
ഏതായാലും വല്ലാത്തൊരു വിഷമമായല്ലേ?
വളരെ സങ്കടമുണ്ട്. അവൻ.
അത് തന്നെയാണ് കുട്ടികളൊക്കെ അവരുടെ കൂട്ടുകാരൻ ഈ വർഷം മാത്രമാണ് ഇവിടെ വന്നെങ്കിൽ പോലും അവൻ എല്ലാ തരത്തിലും നമ്മൾ നേരത്തെ അവൻ്റെ ചിത്രം വരയ്ക്കാനുള്ള താല്പര്യം, അവൻ്റെ അതിനുള്ള കഴിവ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഫുട്ബോൾ കളിക്കും അവൻ, നാട്ടുകാരുമൊക്കെ പറയും നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ കളിക്കാനെത്തുന്ന കുട്ടിയായിരുന്നു അവൻ. അവൻ എൻ സി സിയിൽ ഉണ്ട്. അങ്ങനെ പഠനേതര പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഒന്നിനും പിന്നോട്ടല്ലാത്ത ഒരു കുട്ടി. ആ പിന്നോട്ട് പോകാനുള്ള മനസ്സില്ലാതെ തന്നെയാകാം ഒരുപക്ഷെ അവനെ ഇത്തരം ഒരു അപകടത്തിലേക്കും എത്തിച്ചത്. കൂട്ടുകാർക്ക് വേണ്ടിയൊക്കെ അവൻ അങ്ങനെ മുന്നിട്ടിറങ്ങുന്നു. അത് തന്നെയാകാം ഒരുപക്ഷെ അവനെ ആ രീതിയിലുള്ള ഒരു അപകടത്തിനും ഇടയാക്കിയത്. ഏതായാലും മിഥുന്റെ അവസാന നിമിഷങ്ങളാണ്. അവന്റെ പ്രിയപ്പെട്ട സ്കൂൾ, അവൻ എൻ സി സി കൂടി പഠിക്കാൻ വേണ്ടിയായി എൻ സി സിയുടെ ഭാഗമാകാൻ കൂടിയാകാം ഒരുപക്ഷെ അവൻ ഇവിടേക്ക് വന്നത്. അങ്ങനെ എത്തിയ സ്കൂൾ അവന് അധിക നാൾ പഠിക്കാൻ പറ്റിയില്ല. അവൻ അധിക നാൾ അവിടെ ഈ സ്കൂളിൽ തുടരാൻ പറ്റിയിട്ടില്ല. അവൻ ഇവിടെ നിന്ന് യാത്ര പറയുകയാണ്, അവസാന നിമിഷങ്ങളിലൂടെ പോവുകയാണ്. ഇനി വീട്ടിലേക്കാണ്. വീട്ടിലും ഒരുപക്ഷെ ഇതിൻ്റെ ഇവിടെ ഒരു ടീച്ചറൊക്കെ ഈ കുഴഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടിരുന്നു. ആർക്കും താങ്ങാൻ പറ്റുന്നില്ല, അവൻ്റെ അധ്യാപകർക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. അവനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അങ്ങനെ ഒരു കുട്ടിയെ പറ്റി പോലും അറിയാത്ത ആളുകൾക്ക് പോലും താങ്ങാനാവാത്ത ദുഃഖമായി മാറുമ്പോൾ ആ വീട്ടുകാരുടെ, ആ കുടുംബത്തിന്റെ അവസ്ഥ നമ്മൾ എങ്ങനെ വിവരിക്കും? എങ്ങനെ അവർ ഈ ഒരു ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വിഷമകരമായ മുഹൂർത്തം, ഏറ്റവും വിഷമകരമായ ഒരു സമയം അവർ എങ്ങനെ തള്ളി നീക്കും, എങ്ങനെ അത് കടന്നു പോകുമെന്നാണ് ആർക്കും അറിയാത്ത, ആർക്കും ഉത്തരമില്ലാത്ത കാര്യം. ഏതായാലും വലിയ തിരക്ക് ഇവിടെ ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ മിഥുനെ ഒരു നോക്ക് കാണാൻ, അവസാന നോക്ക് കാണാൻ, അവനെ യാത്രാ മൊഴി നൽകാൻ ഇവിടെ എത്തി. ആളുകൾ ഇപ്പോഴും പിരിഞ്ഞു പോയിട്ടില്ല. അവനെ കണ്ടിറങ്ങിയ ആളുകൾ പോലും ഇപ്പോഴും ഇവിടെ ഈ റോഡിൽ കൂട്ടം കൂടി നിൽക്കുകയാണ്. അവരുടെ മനസ്സ് അത്രയധികം ഇവിടെ പെട്ടുപോയിരിക്കുന്നു. ഈ കുട്ടിയുടെ ഒരു ദുരന്തത്തിൽ, ഈ കുട്ടിയുടെ ഒരു ദുഃഖത്തിൽ ഒരു നാട് ഒന്നാകെ പങ്കുചേരുകയാണ്. അതൊരു കുടുംബത്തിന്റെ മാത്രമോ അവൻ പഠിച്ച സ്കൂളിന്റെ മാത്രമോ അവന്റെ നാടിന്റെ മാത്രമോ ദുഃഖമായല്ല കേരളം കാണുന്നത്, മലയാളികൾ കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ എല്ലാവരുടെയും ദുഃഖമായി മിഥുൻ എന്ന പതിനൊന്നുകാരൻ, പതിമൂന്നുകാരൻ മാറുന്നു. അവന്റെ ദുഃഖം ആ രീതിയിൽ ഈ നാട് ഏറ്റെടുക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നാട് കരയുകയാണ്. അഭിലാഷ്, എപ്പോഴും ഈ കണ്ട് കഴിഞ്ഞവർ പോലും പിന്തിരിഞ്ഞു പോകാതെ, പിന്മാറി പോകാതെ ഇവിടെ നിൽക്കുകയാണ്. അവൻ ഈ സ്കൂളിൽ നിന്ന് മടങ്ങുന്നത് കാണാൻ ഓരോ ദിവസവും വന്നു പോകുന്ന സ്കൂള്, അവൻ കടന്നു പോകുന്ന വഴികൾ, ആ വഴികളിലൂടെ അവൻ്റെ അവസാന യാത്രയാണ്. ഇനി അവൻ വിശ്രമത്തിലാണ്. അവൻ്റെ വീട്ടിൽ, അവൻ ഓടി നടന്ന വീട്ടിൽ, അവൻ പിറന്നു വീണ് അവൻ കളി കളിച്ചിരികളുമായി നിറഞ്ഞു നിന്ന ആ വഴികളിൽ അവൻ അവസാനമായി എത്തുന്നു. അക്ഷരാർത്ഥത്തിലൊരു ആർക്കും കണ്ടു നിൽക്കാനാകാത്ത കാഴ്ചകൾ എല്ലായിടത്തും ഉണ്ട്. പൊതുദർശനം, സ്കൂളിലെ പൊതുദർശനം ഏറെക്കുറെ അവസാനിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. തിരക്ക് ഒഴിഞ്ഞു വരുന്നു. അധികം വൈകാതെ മൃതദേഹം ഈ ആംബുലൻസിലേക്ക് മാറ്റി അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ജനപ്രതിനിധികളും നേതാക്കളും നാട്ടുകാരും മറ്റ് എല്ലാ മേഖലകളിലെ ആളുകളും ഇവിടേക്ക് എത്തിയിരുന്നു. മിഥുന് യാത്രാമൊഴി നൽകാൻ എത്തിയിരുന്നു. അവൻ്റെ വിലാപയാത്ര ഇനി വീട്ടിലേക്കാണ്. മൃതദേഹം കൊണ്ടുള്ള യാത്ര അല്പസമയത്തിനകം ഇവിടെ നിന്ന് ആരംഭിക്കും. ഭൗതികദേഹം ആംബുലൻസിലേക്ക് മാറ്റാനുള്ള ക്രമീകരണങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഇനിയും ആളുകൾ ഇവിടേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കൂടുതൽ ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തുകയാണ്. അവർ കൂടി അവനെ കണ്ട ശേഷമാകാം ഇവിടെ നിന്ന് മൃതദേഹം മാറ്റുന്നത്. വിലാപയാത്ര ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്നത് അതിനുശേഷമാകാം. ഏതായാലും ഇപ്പോഴും ആളുകൾ എത്തുന്നു. അതുകൊണ്ട് തന്നെയാകും ഒരുപക്ഷെ ഇവിടെ ഇനിയും വൈകുന്നത്. നേരത്തെ നിശ്ചയിച്ച സമയമൊക്കെ മറികടന്നിരിക്കുന്നു. ആ സമയത്തൊന്നും ഇവിടേക്ക് എത്തി മൃതദേഹം എത്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പൊതുദർശനം തുടങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയധികം സമയം താമസമുണ്ടാകുന്നത്. ഈ ആളുകൾ കണ്ടുപോയ ശേഷവും ഇപ്പോഴും വലിയ തിരക്ക് ഇവിടെയുണ്ട്. ഇനിയും ആളുകൾ കാണാൻ കാത്തു നിൽക്കുന്നവരുമുണ്ട്. ഈ മുഴുവൻ ആളുകളെയും കാണിച്ച ശേഷമാകാം ഒരുപക്ഷെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് മൃതദേഹം മാറ്റുക. അവൻ്റെ സ്വന്തം വീട്ടിലേക്ക്, അവൻ പിറന്ന വീട്ടിലേക്ക്, അവൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് മിഥുനെ ഇവിടെ നിന്ന് അല്പസമയത്തിനകം കൊണ്ടുപോകും. ഒരു ഇത്രയധികം ഈ പഴക്കമുള്ള ഒരു ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു വിദ്യാലയമാണിത്. അവിടെ ഒരു കാലഘട്ടത്തിലും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു ആൾക്കൂട്ടമാണ് ഉണ്ടായത്. അത് ഇത്തരമൊരു ദുഃഖകരമായ, തീർത്തും ദുഃഖകരമായ ഒരു സംഭവത്തിന് വേണ്ടിയാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വിഷമകരമായ ആ കാര്യം. ഏതായാലും മിഥുനെ യാത്രയാക്കാൻ ഈ നാട് ഒന്നാകെ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തുള്ള ആളുകൾ എത്തിയിരിക്കുന്നു. അവരെല്ലാം കരഞ്ഞ കണ്ണുകളുമായി ഇവിടെ നിന്ന് മടങ്ങും. മിഥുനും ഇവിടെ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം മടങ്ങും. ഒരു പക്ഷേ മൂന്ന് വർഷം അവൻ പഠിക്കാൻ വന്ന സ്കൂളാണ്, പഠിക്കാൻ ആഗ്രഹിച്ച സ്കൂളാണ്. അവിടെ ഒരു ടേം പോലും പൂർത്തിയാക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. അവൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ, അവൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ, അവൻ്റെ കുടുംബത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ബാക്കി വെച്ച് പാതി വഴിയിൽ അവൻ ജീവിതയാത്ര അവസാനിപ്പിക്കുകയാണ്.